Hi guys, it's me Ramees from R M S Clothing Company. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് ബെഡ് കവറുകളാണ്. കോട്ടണ്, P V C, dry sheet, ഈ മൂന്ന് തരത്തിലുള്ള ബെഡ് കവറുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടന്റെ മെറ്റീരിയലാണിത്. സിബാണ് വരിക. ഇതിന്റെ വിടുത്ത് ഹൈറ്റ് വരുന്നത് ആറ് ഇഞ്ചാണ്. ആറും വരുന്നുണ്ട്, എട്ടും വരുന്നുണ്ട്. ഇത് അവൈലബിൾ ആയ സൈസ് ആറേക്കാലൊക്കെ മൂന്ന് മുതൽ ആറേക്കാലൊക്കെ ആറര വരെ സൈസ് അവൈലബിൾ ആണ്. പി വി സിയിൽ ലോ ക്വാളിറ്റി ഐറ്റം, അടി അലാസ്റ്റിക് ആണ് വരിക. പ്രസ്സിങ് ആയിട്ടാണ് വരിക. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. കസ്റ്റമൈസ് ചെയ്തും അവൈലബിൾ ആണ്. ഇത് പി വി സിയിൽ ഹൈ ക്വാളിറ്റി ഐറ്റം, നല്ല ടോപ്പ് മെറ്റീരിയലാണ്. ഇതും പ്രസ്സിങ് ആണ് വരിക. ഇത് റെഗുലർ സൈസായ ആറേക്കാലൊക്കെ മൂന്ന്, ആറേക്കാലൊക്കെ നാല്, ആറേക്കാലൊക്കെ അഞ്ച്, ആറേക്കാലൊക്കെ ആറര, ആറേക്കാലൊക്കെ ഏഴ്, ഈ സൈസിലും അവൈലബിൾ ആണ്. അത് കൂടാതെ നിങ്ങളുടേതായ സൈസിലും ഇത് കസ്റ്റമൈസ് ചെയ്തും കൊടുക്കുന്നതാണ്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഡ്രൈ ഷീറ്റിൽ പെട്ട ഒരു ക്ലോത്താണ്. വാട്ടർ പ്രൂഫാണ്. നല്ല മെറ്റീരിയൽ വരിക. ഇതും കസ്റ്റമൈസ് ചെയ്ത സൈസിൽ അവൈലബിൾ ആണ്. റെഗുലർ സൈസിൽ അവൈലബിൾ ആണ്. കോട്ടൺ അല്ലാത്ത മറ്റ് കവറുകൾ നിങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.